MES president Fazal ഗഫൂറിനെ ഇ.ഡി ചോദ്യം ചെയ്യും. MES സ്ഥാപനങ്ങളിലെ സാമ്പത്തിക ഇടപാടുകളെ പറ്റിയുള്ള പരാതിയെ തുടർന്നാണ് നടപടി. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ ഫസൽ ഗഫൂറിനെ കഴിഞ്ഞ ദിവസം ഇ.ഡി തടഞ്ഞിരുന്നു. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. നിതിൻ, ഇന്നിപ്പോൾ MESലെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇ.ഡി ചോദ്യം ചെയ്യുന്നത്. നേരത്തെ രാജ്യം വിട്ടു പോകരുതെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നോ ഫസൽ ഗഫൂറിന്?
ജിൽസി, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ തന്നെ ഇദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയച്ചിരുന്നു, ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട്. ഇഡിയുടെ സ്വാഭാവിക നടപടി, ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞാൽ ഇഡി സ്വാഭാവികമായും ഈ നോട്ടീസ് നൽകിയ ആൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുന്നത് സ്വാഭാവിക നടപടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വെച്ച് ഇദ്ദേഹത്തെ തടഞ്ഞത്. കഴിഞ്ഞ ദിവസം കുടുംബത്തോടൊത്ത് ഓസ്ട്രേലിയയിലേക്ക് പോകാനായാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ fazal gafoor എത്തുന്നത്. പക്ഷേ ഇവിടെ ലുക്കൌട്ട് സർക്കുലറിനെ തുടർന്ന് വിമാനത്താവള അധികൃതർ തടഞ്ഞ് ഇഡി വിവരം അറിയിക്കുകയായിരുന്നു. ഇഡി ഉദ്യോഗസ്ഥരെത്തി ഇദ്ദേഹത്തിനോട് തിരികെ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇദ്ദേഹം ഇന്നലെ രാത്രി കൊച്ചിയിൽ കഴിഞ്ഞ ശേഷം ഇന്ന് രാവിലെ കോഴിക്കോട്ടേക്ക് മടങ്ങിപ്പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇദ്ദേഹത്തിന് നോട്ടീസ് അയച്ചിരുന്നത്. നമ്മൾ ഫസൽ ഗഫൂറുമായി സംസാരിച്ചിരുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയില്ല. മെയിൽ ID ആണ്, തനിക്ക് മെയിലാണ് വന്നിട്ടുള്ളത്. തന്റെ മെയിൽ IDയിലേക്ക് ഒരു മെയിൽ മാത്രമാണ് വന്നിട്ടുള്ളത്, നിങ്ങൾ ഹാജരാകണം, കേസ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളില്ല. അപ്പോൾ അത് പഠിച്ച ശേഷം മാത്രമായിരിക്കും ഹാജരാകുക എന്നാണ് പറയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാൻ നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ച ശേഷം ഈ പദ്ധതി ഉപേക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസുകളുണ്ട്. ഇതിൽ ചില പരാതികളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലഭിച്ചിരിക്കുന്നത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഫസൽ ഗഫൂറിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഇന്ന് ഹാജരാകാനായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കേസ് കൂടുതൽ പഠിച്ച ശേഷം മാത്രമാകും ഹാജരാകുക എന്നാണ് fazal gafoor പറയുന്നത്. ഇന്നലെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു എന്ന് തുടങ്ങിയ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അത്തരം വാർത്തകൾ ഇഡിയും ഫസൽ ഗഫൂറും നിഷേധിക്കുന്നുണ്ട്. ഈ സർക്കുലറിന്റെ ലുക്കൌട്ട് നോട്ടീസിന്റെ പുറത്ത് ഇദ്ദേഹത്തെ യാത്ര തടയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനോട് തിരികെ പോകാൻ ഇഡി ആവശ്യപ്പെടുകയും അദ്ദേഹം തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ചോദ്യം ചെയ്യലിന് ഹാജരാകും, പക്ഷേ കേസ് കൃത്യമായി പഠിച്ച ശേഷം ഹാജരാകുമെന്നാണ് നിലവിൽ fazal gafoor പറയുന്നത്.
ശരി, MES president Fazal ഗഫൂറിനെ ഇന്നലെ കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വെച്ച് ഇ.ഡി തിരിച്ചയച്ചിരുന്നു. സ്വാഭാവികമായിട്ട് നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. fazal gafoor ഹാജരായിരുന്നില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് വിദേശത്തേക്ക് പോകുന്നത് തടഞ്ഞിരിക്കുന്ന നടപടി. വീണ്ടും ചോദ്യം ചെയ്യാൻ ഹാജരാകാനുള്ള നിർദ്ദേശമാണ്, നോട്ടീസാണ് ഇ.ഡി ഫസൽ ഗഫൂറിന് നൽകിയിരിക്കുന്നത്.